ആ മരതകാന്തി കലർന്ന നല്ല തിരുമേനിയാം ബ്രഹ്മാവേ, കിഴക്കിൻ കൊല്ലം ചങ്ങാതി കണ്ടങ്ങ് പറഞ്ഞാണല്ലോ.
ബ്രഹ്മാവേ ബ്രഹ്മാവേ, ആ മരതക കാന്തി കലർന്ന നല്ല തിരുമേനിയ ബ്രഹ്മാവേ.
അങ്ങനമ്പമ്പോ അങ്ങനങ്ങ
ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ആദ്യം നിങ്ങളൊന്ന് പരിചയപ്പെടുത്താലോ അല്ലേ? ഏത് സ്കൂളിലാണെന്ന് നിങ്ങൾക്ക് പറയുന്നു?
ഞങ്ങൾ Vivekodayam boys higher secondary school Thrissur നിന്ന്.
Thrissur അല്ലേ? ഈ സാധാരണ ഈ നന്ദുണി എന്നുള്ള ഒരു സംഭവം മിക്ക ആൾക്കാർക്കും അറിയില്ല. പക്ഷെ നിങ്ങളുടെ ഈ ഒരു വീഡിയോ വൈറലായതിനു ശേഷം മിക്ക ആൾക്കാരും അറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പാട്ടുണ്ടായിരുന്നു എന്നുള്ളത് അത് ഒരു സന്തോഷമുള്ള കാര്യമാണ്, മറ്റുള്ള ആൾക്കാർക്ക് അറിവാണ്. ഇതാരെ പഠിപ്പിച്ചെന്നത്?
അഭിജിത് സേതു, അഭിജിത് സാറാണ് പഠിപ്പിച്ചത്.
ആ പഠിപ്പിച്ചെന്ന് നന്ദുണി വായിക്കാൻ അറിഞ്ഞിരുന്നോ നിങ്ങൾക്ക്?
ഇല്ല, ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. ഇപ്പം മത്സരത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പഠിച്ചതാ.
ആ അതെ. ഇത് കണ്ടിട്ട് ആരെങ്കിലും വിളിക്കുക അങ്ങനെ ചെയ്തിരുന്നോ?
കുറേ അധികം നല്ല കമന്റ്സ് ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെ കിട്ടിയിരുന്നു. പിന്നെ നമ്മളിപ്പം ഇത് മത്സരത്തിന് വേണ്ടി മാത്രം എന്നല്ല, ഇപ്പം ഞങ്ങളിതൊരു ടീമായിട്ട് കൊണ്ടുപോകാനും കൂടി ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട്.
ആ അതെ,
ഒരു മ്യൂസിക് ബാൻഡ് പോലെയൊക്കെ ചെറിയ ആഗ്രഹമുണ്ട് ഞങ്ങളുടെ മനസ്സിൽ.
നന്നായി. അത് ഇത് മാത്രമാണോ, നന്ദുണി മാത്രമാണോ അതോ വേറെ?
അല്ല, ഇനിയും കുറേം കൂടിയും കാര്യങ്ങൾ കൊണ്ടുവരണം എന്ന് ആഗ്രഹമുണ്ട് ഇതിലേക്ക്.
ഒന്ന് പരിചയപ്പെടുത്തുമോ?
ആ, ഇത് അതുല്, അനശ്വര, ദേവിക, കൃഷ്ണ, അനാമിക, സാന്ദ്ര, ഉമാശങ്കർ.
ആ എല്ലാവരും.
ഹരിശ്രീ ഗണപതയേ നമ നമ എന്ന് ആദി നല്ലക്ഷരം വാഴ്ക, സ്തുതിച്ചോരീശ്വരന്മാർ വാഴ്ക, സൃഷ്ടിച്ചോർ ശിവനും വാഴ്ക, മൂർത്തികളും മൂവര് വാഴ്ക. ആദിയാകുന്നക്കരെ നിൽക്കുന്ന കൂവളപ്പാലത്തിന്റെ കടമുറിച്ച് മഴുവാല വെട്ടി മടലൊടിച്ചൂളി ആലെ കുത്തി ഉൾക്കൊഴിച്ച് മുടിമേ മൂലദേവനായി കുത്തി അനലലമ്പാരി രണ്ടു ചരടിട്ടു മഹർഷിമാർ കൊമ്പ് കൊണ്ട് വാളിനെയും തോറ്റി കാരാൾ വാഴുന്നേക ശോഭനയുടെ കയ്യിൽ വലത്ത് വെച്ച് വലം കൈ കൊണ്ട് തട്ടിത്തറിയുണർത്തുമ്പോൾ ഇളകില്ലാത്ത വൃക്ഷത്തുമ്മേ പാപം പൈങ്കിളിരുന്ന് ചിലയ്ക്കും വണ്ണം നന്ദുണി തന്റെ നാദം കേൾക്കുവാ. വായോ വായോ എന്നമ്മ തമ്പുരാട്ടി, ചിതം വിളങ്ങുന്ന ചിന്തൂര പെൺകൊടിയാണ് നാടു നിറഞ്ഞ തമ്പുരാ.
തമ്പുരാട്ടിയേ
മകൻ പിറന്നിന മയ്യലോടെ നല്ല പൂവിരിഞ്ഞിന പുലർക്കാലേ, അമരപക്ഷത്ത് പഞ്ചമി രാശി മുഹൂർത്തം കൊള്ളുമ്പോ
അമ്പമ്പോ ആ മകൻ പിറന്നിടമയ്യലോടെ നല്ല പൂവിരിഞ്ഞിന പുലർക്കാലേ അമരപക്ഷത്ത് പഞ്ചമി രാശി മുഹൂർത്തം കൊള്ളുമ്പോ
അമ്പമ്പോ ആ അറുനൂറായിരം അറുപത്തൊന്നായിരം കല്യാണക്കാര മനുഷ്യര് കല്യാണ പന്തലില് ചെന്ന് അറയിരുന്നേ.
ദേവി ദേവി ആറ് നൂറായിരം അറുപത്തൊന്നായിരം കല്യാണക്കാര് മനുഷ്യര് കല്യാണ പന്തലില് ചെന്ന് അറയിരുന്നേ.
ദേവി ദേവി ആ കുത്തിഞ്ഞൊറിഞ്ഞ ഉതിര കച്ചയോ ചന്ദ്രഹാസപ്പള്ളി വാളോടെ മനസ്വർഗ പേരും വടന്മാരും കൂടെ വഴി നടന്നേ.
താകൃതാകൃതേ ആ കുത്തിഞ്ഞൊറിഞ്ഞ ഉതിര കച്ചയോ ചന്ദ്രഹാസപ്പള്ളി വാളോടെ മനസ്വർഗ പെരും വടന്മാരും കൂടെ വഴി നടന്ന്
താകൃ താകൃതേ ആ തെക്കും കൊല്ലക്കേ കടവുടെ മങ്ക വഴിക ചെന്ന പൊന്മകള്
അമ്പമ്പോ
മനസ്വർഗ പെരും വടന്മാരും കൂടെ കീഴറങ്ങുന്നേ.
ആ തെക്കും കൊല്ലങ്കേ കടവുടെ മങ്ക വഴിക ചെന്ന പൊന്മകള്
അമ്പമ്പോ
മനസ്വർഗ പെരും വടന്മാരും കൂടെ കീഴറങ്ങുന്നേ.
ആ നഗലോകങ്ങളും വാഴുന്നെന്റെ തിരുവടിയള നല്ല ചാ ഇന്നെന്റെ യോഗ കുളി ഞാൻ കുളിച്ചൊരുങ്ങട്ടെ.
ആ ആ നഗലോകങ്ങളും വാഴുന്നെന്റെ തിരുവടിയാണ് നല്ല ചാ ഇന്നെന്റെ യോഗ കുളി ഞാൻ കുളിച്ചൊരുങ്ങട്ടെ.
ആ ആ ദേവി കിടക്കുന്ന കല്ലറയോടെ വഴികെ ചെന്നല്ലോ ചങ്ങാതിയേ, കല്ലറ ഓർ പഴുതിലൂടെ ഒളിഞ്ഞു കാണുമ്പോ
താകൃതാകൃതേ ആ ദേവി കിടക്കുന്ന കല്ലറയോടെ വഴികെ ചെന്നല്ലോ ചെങ്ങാതിയേ കല്ലറ ഓർ പഴുതിലൂടെ ഒളിഞ്ഞു കാണുമ്പോ
താകൃ താകൃതേ ആ കല്ലറവോർ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കുന്ന നേരത്തല്ലേ ദേവി തന്നുടെ അഴക് ഭംഗി കണ്ടറിയുന്നേ.
അമ്പമ്പോ ആ കല്ലറ ഓർ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കുന്ന നേരത്തല്ലേ ദേവി തന്നെ അഴക് ഭംഗി കണ്ടറിയുന്നേ.
അമ്പമ്പോ ആ അഞ്ജന മണിക്കട്ടിലുമേ നല്ല പഞ്ഞാണി തേർമെത്തേമേ അഞ്ജന പർവിതം പോലെ മങ്ക കിടപ്പു കാണുന്നേ.
അങ്ങനെ അമ്പമ്പോ ആ അഞ്ജന മണി കട്ടിലുമേ നല്ല പഞ്ഞാണി തേമേ, അഞ്ജന പർവിതം പോലെ മങ്ക കിടപ്പു കാണുന്നേ.
അങ്ങനമ്പമ്പോ ആ കുന്നത്ത് കൊന്ന പൂത്ത പോലെ വയനാടൻ മഞ്ഞൾ പോലെ കുഴൽ മുടി മങ്ക തന്റെ മുഖമഴകാണേ.
അങ്ങനെ അമ്പമ്പോ ആ കുന്നത്ത് കൊന്ന പൂത്ത പോലെ വയനാടൻ മഞ്ഞൾ പോലെ കുഴൽമുടി മങ്ക തന്നെ മുഖമഴകാണേ.
അങ്ങനമ്പമ്പോ ആ കാർമേഘങ്ങളെ വെല്ലുന്ന നല്ല കാർക്കൂന്തലം ബ്രഹ്മാവേ കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചു പോകുന്നേ.
ബ്രഹ്മാവേ ബ്രഹ്മാവേ ആ കാർമേഘങ്ങളെ വെല്ലുന്ന നല്ല കാർക്കൂന്തല ബ്രഹ്മാവേ, കിഴക്കും കൊല്ലം ചെങ്ങാതി കണ്ടങ്ങ് കൊതിച്ചു പോകുന്നേ.
ബ്രഹ്മാവേ ബ്രഹ്മാവേ ആ മരതക കാന്തി കലർന്ന നല്ല തിരുമേനിയാം ബ്രഹ്മാവേ കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ടങ്ങ് പറഞ്ഞാണല്ലോ.
ബ്രഹ്മാവേ ബ്രഹ്മാവേ ആ മരതക കാന്തി കലർന്ന നല്ല തിരുമേനിയ ബ്രഹ്മാവേ, കിഴക്കും കൊല്ലം ചെങ്ങാതി കണ്ടങ്ങ് പറഞ്ഞാണല്ലോ.
അങ്ങനമ്പമ്പോ അങ്ങനങ്ങനെ അങ്ങനെ താകൃതേ. ആ എള്ളിന് പൂവിന്റെ അഴകൊത്ത നല്ല നാസികയാം ബ്രഹ്മാവേ കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ടങ്ങ് പറഞ്ഞാണല്ലോ.
ബ്രഹ്മാവേ ബ്രഹ്മാവേ ആ എള്ളിന് പൂവിന്റെ അഴകൊത്ത നല്ല നാസികയാ ബ്രഹ്മാവേ, കിഴക്കും കൊല്ലം ചെങ്ങാതി കണ്ടങ്ങ് പറഞ്ഞാണല്ലോ.
ബ്രഹ്മാവേ ബ്രഹ്മാവേ ആ ഈ വക പെണ്ണിനെ ഞാനിന്ന് കണ്ടിട്ടില്ല എന്റെ ബ്രഹ്മാവേ ഭൂമിയിൽ ഈ വക പെണ്ണൊന്ന് പിറന്നുണ്ടായോ?
ബ്രഹ്മാവേ ബ്രഹ്മാവേ ആ ഈ വക പെണ്ണിനെ ഞാനിന്ന് കണ്ടിട്ടില്ല എന്റെ ബ്രഹ്മാവേ, ഭൂമിയിൽ ഈ വക പെണ്ണൊന്ന് പിറന്നുണ്ടായോ?
ബ്രഹ്മാവേ ബ്രഹ്മാവേ ആ മനുഷ്യകുലത്തിലെ മങ്ക ഇവളല്ലല്ലോ ബ്രഹ്മാവേ മായകുലത്തിലെ മങ്ക ഇവളു തന്നെയാ.
ബ്രഹ്മാവേ ബ്രഹ്മാവേ ആ മനുഷ്യ കുലത്തിലെ മങ്ക ഇവളല്ലോ ബ്രഹ്മാവേ, മായ കുലത്തിലെ മങ്ക ഇവളു തന്നെയാ.
ബ്രഹ്മാവേ ബ്രഹ്മാവേ ആ കുത്തിഞ്ഞൊറിഞ്ഞ ഉതിരക്കച്ച ചന്ദ്രഹാസപ്പള്ളി വാളാലേ പൊന്നണിഞ്ഞ ചിലമ്പണിഞ്ഞങ്ങ് ഇരുപ്പാണല്ലോ.
വളലെ വളലേ ആ കുത്തിഞ്ഞൊറിഞ്ഞ ഉതിരക്കച്ച ചന്ദ്രഹാസപ്പള്ളി വാളാലേ പൊന്നണിഞ്ഞ ചിലമ്പണിഞ്ഞങ്ങ് ഇരുപ്പാണല്ലോ.
വളലെ വളലേ
കുത്തിഞ്ഞൊറിഞ്ഞ ഉതിരക്കച്ച ചന്ദ്രഹാസപ്പള്ളി വാളാലേ പൊന്നണിഞ്ഞ ചിലമ്പണിഞ്ഞങ്ങ് ഇരുപ്പാണല്ലോ.
ദേവേ.
ആ ശരി. ഈ സ്കൂൾ തലത്തിൽ നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. അതിൽ ആരാണ് കൂടുതൽ നമ്മുടെ ഒപ്പം നിന്നിരുന്ന ആളായിരുന്നു?
ഗിരിസാറായിരുന്നു.
ആ
ഗിരിസാറാണ് നാടൻപാട്ട് ഒക്കെ സ്കൂളിൽ നിന്ന് കൊണ്ടുപോവാറ്. നമ്മുടെ കൂടെ ആണെങ്കിലും സാറാണ് ഏറ്റവും കൂടുതൽ ഇനീഷ്യേറ്റീവ് എടുത്ത് ഇപ്പൊ പോലും ഇപ്പൊ ഈ കലോത്സവം കഴിഞ്ഞിട്ടും ഇത് അതെ
ആ കൂടെ ഒപ്പം കൂടെ ഉണ്ടല്ലേ. ഞാൻ തന്നെ കോണ്ടാക്ട് ചെയ്ത് അദ്ദേഹത്തിന് തന്നെയാണ്
ആ അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കണത് ഗിരിസാറാണ് മെയിൻ.
മെയിനായിട്ടല്ലേ. ശരി, അപ്പോൾ നമുക്ക് കൂടുതൽ ഇതിലെ കുറച്ച് കാര്യങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് മാഷിനെ അല്ലേ ക്ഷണിക്കല്ലേ.
അതെ അതെ.
അപ്പോൾ നമുക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. മാഷേ നമസ്കാരം.
നമസ്കാരം.
ഇതിൽ വളരെ സങ്കടമുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും നന്നായിട്ട് ചെയ്തിട്ട് പോലും അത് പരിഗണിക്കാതെ പോയത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യം തന്നെ. പക്ഷെ എന്നാലും ഇത് ഇതിനോട് ഇഷ്ടപ്പെട്ട ഒരുവിധ ആൾക്കാരൊക്കെ മുന്നോട്ട് വന്നിട്ട് പ്രോത്സാഹനം കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ആരൊക്കെ തന്നിട്ടുണ്ട് അതിൻ്റെ പ്രോത്സാഹനം കാര്യങ്ങളൊക്കെ ഒന്ന് പറയുമോ?
ഇതില് നമ്മളന്നാ മത്സരം നടന്ന ദിവസം തന്നെ അവിടെ ഈ സംസ്ഥാന സ്കൂൾ കലോത്സവ ജഡ്ജ്മെന്റ് പോകുന്ന രമേശ് കരിന്തലക്കൂട്ട ഉൾപ്പെടെയുള്ള, അപ്പോൾ അവര് ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു.
അറിവിൽ ആ ആ
അപ്പോൾ അവരെല്ലാവരും ഇത് നാലാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു വൈകാരികമായിട്ടുള്ള സംഭവം ഉണ്ടായി.
ഒരു വിഷമം തന്നെ.
പിന്നെ ഈ കലോത്സവത്തിൽ എന്താ വെച്ചെങ്കിൽ വരുന്ന ആളുകൾക്ക് എന്തും പറഞ്ഞു പോകാം. കാരണം ഇപ്പോഴത്തെ ഒരു കലോത്സവത്തിന് മാനുവൽ എങ്ങനെയാണ്, അതായത് ഈ പരിപാടികൾ വിശകലനം ചെയ്യുക അല്ലാന്ന് വെച്ചെങ്കിൽ എന്താണ് പോരായ്മ എന്ന് ചോദിക്കാൻ അവിടെ പറ്റില്ല.
അതെ അതെ
അപ്പോൾ ഈ വരുന്ന ആളുകൾ നാടൻപാട്ട് മേഖലയിലത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചെങ്കിൽ പരിശീലകരായിട്ട് പോകുന്ന ആളുകൾ തന്നെയാണ് വിധികർത്താക്കളായിട്ട് വരുന്നത്.
ഇല്ല അതെ അതെ
അത് ഇത്തവണ വന്നത് മലപ്പുറം ജില്ലയിലെ ഇപ്പോൾ സാറിൻ്റെ ജില്ലക്കാരനെയാണ് രണ്ടുപേരും വന്നിരുന്നത്.
അതെ അതെ.
ഇപ്പോൾ ഗവൺമെൻറ് മുമ്പിൽ നമ്മൾ പ്രപ്പോസൽ വെച്ചിട്ടുള്ള എന്താ വെച്ചെങ്കിൽ ഇത്തരം ആളുകളെ വിധികർത്താക്കൾ മറ്റേ നാടൻപാട്ട് പരിശീലകരായിട്ട് പോകുന്ന ആളുകളെ വിധി നിർണയത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഫോക്ലോർ അക്കാദമിയായിട്ട് ബന്ധപ്പെട്ട് ഒരു പാനലുണ്ടാക്കി അക്കാദമി ജഡ്ജ്മെന്റ്, നാടൻപാട്ടിൻ്റെ ജഡ്ജ്മെന്റ് ഏറ്റെടുക്കാവുന്ന ഒരു പ്രപ്പോസൽ നമ്മൾ ഗവൺമെൻറ് മുമ്പിൽ വെക്കുന്നുണ്ട്. അത് അപ്പം അങ്ങനെ തയ്യാറാക്കുമ്പോൾ അക്കാദമിയിലെ മറ്റേ ജഡ്ജ്മെന്റിന്റെ പാനലിലോ അല്ലാന്നുണ്ടെങ്കിൽ അവരെ മറ്റേ ഉപഹാരങ്ങൾ അക്കാദമിയുടെ ബന്ധപ്പെട്ട് കൊടുക്കുന്ന കാര്യങ്ങളിലോ ഇത്തരത്തിലുള്ള ആളുകളെ നാടൻപാട്ടിനെ പ്രൊമോട്ട് ചെയ്യേണ്ട ആളുകൾ ഇതിനെ ഡീ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അത്തരം ആളുകളെ ഇത്തരം മത്സരവേദികളിലെ വിധി നിർണയത്തിന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നിർദ്ദേശം നമ്മൾ ഗവൺമെന്റിന് മുന്നേ സമർപ്പിച്ചിട്ടുണ്ട്.
ഇതിന് ശേഷം ഈ അംഗീകാരമായിട്ട് വന്നിരുന്നോ?
അപ്പോൾ അങ്ങോട്ട്
വേറെ ഇപ്പൊ കരിന്തിരിക്കൂട്ടം വന്നിരുന്നു.
ഇതിന് വന്നിട്ടുള്ള എന്താ വെച്ചാൽ ഞങ്ങൾക്ക് അതായത് ഈ കലോത്സവത്തിന്റെ ചരിത്രത്തിൽ, കേരള സ്കൂൾ കലോത്സവത്തിന്റെ ചരിത്രത്തിൽ തള്ളപ്പെട്ട വിധികർത്താക്കളാൽ തഴയപ്പെട്ടതിന്റെ മുകളിൽ അംഗീകാരം കിട്ടിയിട്ടുള്ള കുട്ടികളും കൂടിയാണ് ഇവർ.
അതെ
അതിൻ്റെ ഒരു സാഹചര്യം എന്താ വെച്ചെങ്കിൽ വന്ന് സോഷ്യൽ മീഡിയയിൽ ഇത് വന്നു വന്ന് ഒരുപാട് പേര് നമ്മൾ വിളിച്ചിരുന്നു. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്നുള്ള യു പി സ്കൂളിലെ അധ്യാപകൻ, നമ്മളൊരു പരിചയമില്ല, നമ്മൾ കണ്ടിട്ടില്ല ഒന്നുമില്ല. അദ്ദേഹം ഈ വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കരമായിട്ട് അത് ഫീൽ ചെയ്തു. ഈ കുട്ടികൾ പെർഫോമൻസും അത്രയും നല്ല പെർഫോമൻസും ഒപ്പം തഴയപ്പെട്ടു എന്നുള്ളൊരു വസ്തുതയും.
അതെ അതെ
അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള അധ്യാപകർക്ക് ഇത് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവരെല്ലാവരും സമാന അഭിപ്രായക്കാരായിരുന്നു. അപ്പോൾ അവർ ചെയ്തൊരു കാര്യം എന്താ വെച്ചെങ്കിൽ ഗൂഗിളിൽ നിന്ന് നന്ദുണിപ്പാട്ടിൻ്റെ ഹിസ്റ്ററി അവർ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തെടുത്തു. സെർച്ച് ചെയ്തെടുത്തതിന് ശേഷം ഈ കുട്ടികൾ അവതരിപ്പിച്ച നന്ദുണിപ്പാട്ട് കേരള സ്കൂൾ കലോത്സവത്തിൽ, തൃശ്ശൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഈ കുട്ടികൾ അവതരിപ്പിച്ച നന്ദുണിപ്പാട്ട് പ്രൊജക്ടറിൽ കൂടെ ക്ലാസ്സുകളിൽ പ്രദർശിപ്പിച്ച് നന്ദുണിപ്പാട്ടിനെ കുറിച്ചുള്ള പുതിയൊരു അറിവ് ആ കുട്ടികൾക്ക് നൽകി. അപ്പൊ ഇതൊക്കെ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞു. എന്നിട്ട് മറ്റേ മാഷ് എന്നോട് പറഞ്ഞു, ഇവരുടെ കുട്ടികളുടെ പേര് എനിക്കൊന്ന് അയച്ചു തരിക ചോദിച്ചു. അപ്പൊ എന്ത് ചോദിച്ചാൽ പറഞ്ഞു, അവരുടെ സ്റ്റാഫ് കൗൺസിൽ തീരുമാനമാണ് ഈ കുട്ടികളെ ഒന്ന് അംഗീകരിക്കണം. കാരണം ഔദ്യോഗിക സംവിധാനത്തിനകത്ത് തഴയപ്പെട്ടു എന്നുണ്ടെച്ചെങ്കിലും ഈ കുട്ടികളങ്ങനെ തഴയപ്പെടേണ്ട കുട്ടികളല്ല, അത്രയും നന്നായി ഏറ്റവും സത്യസന്ധമായിട്ട് ഏറ്റവും ആത്മാർത്ഥമായിട്ട് ഈ പരിപാടി ചെയ്തിട്ടുള്ള കുട്ടികളാണ്. അപ്പം ഞാൻ ഇവരെ പേര് അയച്ചു കൊടുത്തു. പക്ഷേ എന്നിരുന്നാലും അത് നമ്മൾ ആ ഒരു ഈ സന്ദർഭത്തിലത്തെ ഒരു വൈകാരികമായിട്ടുള്ള സംഭവമായിട്ട് ഞാൻ കണക്കാക്കില്ല.
അതെ അതെ
പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കൊറിയറിൽ ഇവർക്ക് കൊടുക്കാനുള്ള മൊമെന്റ് വന്നു.
അത് ശരി.
ഇത് കേരള സ്കൂൾ കലോത്സവത്തിൽ, അതായത് പരാജിതരായിട്ടുള്ള ആളുകൾക്ക് സമൂഹത്തിൻ്റെ അംഗീകാരം കിട്ടിയിട്ടുള്ളത്, അതും നമ്മൾ ഒരാളും അറിയാത്ത ആളുകൾ.
ആദ്യമായിട്ട് ഇത് നാലാം സ്ഥാനത്തേക്ക്.
അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഈ കരിനിലക്കൂട്ടം തന്നെ ഇവർ വിളിച്ച് അവരുടെ സംഘത്തിന് മുപ്പതാം വാർഷികമാണ്. അപ്പോൾ ആ മുപ്പതാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഇത്തരം കലാരൂപങ്ങളെ പ്രമോ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവർ സ്റ്റേറ്റ് ഫസ്റ്റ് വരാൻ വരാൻ അർഹതയുള്ള ടീമാണെന്നുള്ളൊരു കാഴ്ചപ്പാടിന് മുകളിൽ ഇവർക്ക് മൊമെന്റ് കൊടുക്കലുണ്ടായി.
അതെ.
അതും പരാജിതർ തന്നെയാണ് ഈ ഇവർ അംഗീകരിക്കുന്നത്.
പിന്നെ അതെ
അതൊക്കെ വലിയൊരു അംഗീകാരം തന്നെയാണ്. കാരണം ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ പേജ് വേദികയുടെ പേരിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നു.
അപ്പോൾ അതിലിപ്പം നമ്മൾ അത്യാവശ്യം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന പോസ്റ്റുകൾ അത് കൂടി എടുത്ത് സമൂഹമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നേ.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇനി ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി ഇങ്ങനെ നിങ്ങളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണം. ഓക്കെ, എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലൊക്കെ.
Okay, thank you.
Thank you.